ശലോം, ഞാൻ Reena Francis Yerushalem ഇൽ നിന്നും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ കുറച്ച് ദിവസങ്ങളായി യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്, കാരണം എനിക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലായിരുന്നു എൻ്റെ ചാനൽ എന്ന് പറയുന്നത് തന്നെ. പക്ഷേ പിന്നീട് ആ ചാനൽ എനിക്ക് നഷ്ടമായി. ഞാൻ ഓൾറെഡി അത് എങ്ങനെ നഷ്ടമാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻപേ പറഞ്ഞിരുന്നു നിങ്ങൾക്ക്. ഏത് നേരവും എൻ്റെ ചാനൽ എനിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകൾ പലവട്ടവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു പ്രകാരം തന്നെ അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ തുടങ്ങിയ ചാനലാണ് ഈ ചാനൽ എന്ന് പറയുന്നത് തന്നെ. ഇപ്പോൾ ഇതിന് വലിയ സബ്സ്ക്രിപ്ഷൻ ഒന്നുമില്ല ഇല്ലതാനും. അതുകൊണ്ട് തന്നെ എനിക്ക് സബ്സ്ക്രിപ്ഷൻ വേണമെന്നുള്ള താല്പര്യവുമുള്ളൊരു വ്യക്തിയല്ല. കാണുന്നവർ കാണട്ടെ എന്ന് മാത്രം വിചാരിക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് തന്നെ. ഇപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ജനങ്ങൾക്ക് സത്യങ്ങൾ എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് തന്നെ. നമ്മുടെ മീഡിയാസുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് വ്യാജം പ്രചരിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇസ്രായേല് ഇറാനുമായി യുദ്ധത്തിലാണ് എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇറാനുമായിട്ട് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലമായി പലതും സംഭവിക്കുമ്പോൾ വ്യാജമായിട്ടുള്ള വ്യാജ വാർത്തകളാണ് നിങ്ങളുടെ ഇടയിലേക്ക് അവർ എത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത് പ്രിയ സഹോദരങ്ങളെ. സകല മീഡിയാസുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഇസ്രായേലിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഇസ്രായേൽ നടക്കുന്നു എന്നുള്ള വ്യാജേനെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് മെയിൻ സ്ട്രീം മീഡിയകൾ പോലും ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ഏഷ്യാനെറ്റ് ആകട്ടെ, ട്വൻറ്റി ഫോർ ന്യൂസ് ആകട്ടെ, മാതൃഭൂമിയാകട്ടെ, അതുപോലെ തന്നെ മനോരമയാകട്ടെ, പിന്നെ മീഡിയ വണ് പിന്നെ പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇത്യാദി ചാനലുകളെല്ലാം തന്നെ വ്യാജം പ്രചരിപ്പിക്കുകയാണ്. സത്യസന്ധമായി വാർത്ത കൊടുക്കേണ്ടവർ പോലും വ്യാജ പ്രചരണങ്ങളാണ് സത്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇറാന്റെ ആക്രമണത്തിൽ നടുങ്ങി കുലുങ്ങി വിറച്ചു ഭയാനകമായി അവരിങ്ങനെ കടന്ന് അസ്വസ്ഥതപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജമായ പ്രചരണങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇസ്രായേൽ വിറയ്ക്കുകയോ നടുങ്ങുകയോ ഭയപ്പെടുകയോ ഭീതിപ്പെടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇനി പ്രത്യേകിച്ചൊരു ഭയം അനുഭവിക്കേണ്ട കാര്യം വരുന്നില്ല, പ്രത്യേകിച്ചൊരു ഭീതി ഉണ്ടാകേണ്ട കാര്യം വരുന്നില്ല. കാരണം അവർ പരിശീലിക്കപ്പെട്ടവരാണ്. യുദ്ധക്കളത്തിലും യുദ്ധങ്ങളുടെ നടുവിലും നാലായിരം വർഷം കൊണ്ടുള്ള അവരുടെ യുദ്ധമാണ് ഇന്നും അവസാനിക്കാതിരിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് യുദ്ധം കണ്ടു വളർന്ന കുഞ്ഞുങ്ങളല്ല ഇസ്രായേലിലെ കുഞ്ഞുങ്ങളെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ഇസ്രായേൽ ജനതയെന്ന് പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യുദ്ധം കണ്ടു വളർന്നവരല്ല. പിന്നെയോ അവരുടെ പൂർവന്മാരെല്ലാം തന്നെ യുദ്ധങ്ങളിൽ ജീവിച്ചവരാണ്. അവരുടെ തലമുറകൾ തലമുറകളെല്ലാം യുദ്ധങ്ങൾ കണ്ടു വളർന്നവരാണ്. ഇപ്പോഴും ഇസ്രായേൽ തനിക്ക് ചുറ്റും നാല് പാടും ശത്രുക്കളായിട്ടും ആ ശത്രുക്കളുടെ നടുവിൽ നിന്നുകൊണ്ടും യുദ്ധം അഭ്യസിച്ചു കൊണ്ടിരിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഇസ്രായേലിൽ നാല് ബാലിസ്റ്റിക് ബോംബ് മിസൈലുകൾ വിട്ടതുകൊണ്ടോ നൂറ് മിസൈലുകൾ നാനൂറ് മിസൈലുകൾ ഇങ്ങോട്ട് അയച്ചത് കൊണ്ടൊന്നും ഇസ്രായേൽ ഇത് കണ്ട് കുലുങ്ങുന്ന ഒരു രാജ്യമല്ല എന്നുള്ള സാമാന്യ ബോധമെങ്കിലും കേരളത്തിലെ മലയാളികൾക്ക് ഉണ്ടാകട്ടെ എന്നുള്ള കാര്യം ഞാൻ ബോധിപ്പിക്കുകയാണ്. ഇസ്രായേലിലേക്ക് മൂവായിരവും നാലായിരവും മിസൈലുകൾ അയച്ച നാളുകളുണ്ടായിരുന്നു. അന്നും കുലുങ്ങാതെയും പതറാതെയും നിന്ന ഇസ്രായേൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ മുമ്പിലല്ല പതറിപ്പോകുന്നത്. കാരണം ഇസ്രായേൽ അയക്കുന്ന ബാലിസ്റ്റിക് ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് സാധാരണപ്പെട്ടൊരു മിസൈലുകളല്ല പ്രിയ സഹോദരങ്ങളെ, അത്രത്തോളം ആഘാതമുണ്ടാക്കുന്ന മിസൈലുകളാണ്. എന്നിട്ട് പോലും അതിനെ തൊണ്ണൂറ്റി രണ്ട് മൂ തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റിനാല് ശതമാനം വരെ ഇസ്രായേൽ അതിനെ ചെറുക്കുന്നു എന്ന് പറയുന്നത് കളിച്ച കാര്യമല്ല പ്രിയ സഹോദരങ്ങൾ. ഇതാദ്യം മനസ്സിലാക്കണം. പൊട്ടം, അതായത് ഇസ്രായേലിന്റെ പവർ മനസ്സിലാക്കാതെ, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ശക്തി മനസ്സിലാക്കാതെ ആ രാജ്യത്തിനകത്ത് വന്ന് വീഴുന്നു പതിക്കുന്ന ഒന്നോ രണ്ടോ, അതും അയൺ ഡോമിന്റെ പ്രതിരോധത്തിൽ തട്ടി വന്ന് വീഴുന്ന മിസൈലുകളിൽ ഉണ്ടാകുന്ന കേടുപാടുകൾ എല്ലാ രാജ്യങ്ങൾക്കും യുദ്ധങ്ങളിൽ സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിൽ ഉണ്ടാകുന്ന കേടുപാടുകളാണ് സത്യത്തിൽ ഇസ്രായേലും സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെ വാർത്തയാക്കി പ്രചരിപ്പിച്ചിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇവിടുന്ന് നാടുവിട്ട് ഏതൻസിൽ പോയി എന്നുള്ള കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് കള്ളവും മോശത്തരവുമായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കുറച്ച് സുഡാപ്പികളെ പ്രീണിപ്പിച്ചതുകൊണ്ട് മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് കിട്ടുമായിരിക്കും. അതുകൊണ്ട് ജനങ്ങളിൽ ഉള്ള വിശ്വാസം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മാധ്യമങ്ങളുടെ മേളിലുള്ള വിശ്വാസം. ഈ മെയിൻ സ്ട്രീം മീഡിയകൾ ഭരിച്ച കാലങ്ങളെല്ലാം പോയി. ഇന്ന് സോഷ്യൽ മീഡിയ തരംഗങ്ങളാണ് എന്ന് ഉള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. സത്യങ്ങളെ വിശ്വസിച്ച് മനുഷ്യർ അന്വേഷിച്ചു വരുന്നത് സോഷ്യൽ മീഡിയ ചാനലുകളിലേക്കാണ്. അവരെന്തു പറയുന്നു എന്നുള്ളതാണ് ഇന്ന് സത്യമായി മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇന്ന് നടക്കുന്ന യുദ്ധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇറാൻ ഇപ്പോൾ കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയ സഹോദരങ്ങളെ. ടെഹ്റാനിൽ എണ്ണപ്പാടങ്ങൾ മുഴുവനും ഇസ്രായേൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആഭ്യന്തര മന്ത്രാലയം നിന്ന് കത്തുകയാണ്. ഇസ്രായേൽ ടെഹ്റാനിലുള്ള സകല പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളെ മുന്നറിയിപ്പ് കൊടുത്ത് മാ മാറ്റിവിട്ടിരിക്കുകയാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലോട്ട് ഇറാൻ അയക്കുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ആ എയർബേസിനെ സറൗണ്ട് ചെയ്ത് കയ്യിലെടുത്തുകൊണ്ട്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഒരു രാജ്യത്തിൻ്റെ എയർബേസ് തങ്ങളുടെ അധീനതയിൽ പരിധിയിൽ കൊണ്ടുവന്ന ആ രാജ്യത്തിൻ്റെ മേളിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് കളിച്ച കാര്യമൊന്നുമല്ല. റിസ്ക് എടുക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത്. അതാ ഞാൻ പറയുന്നത്, തമിഴിലൊരു ചൊല്ലുണ്ട്, റിസ്ക് എടുക്കുന്നത് എനക്ക് റസ്ക് സാപ്പിടുற മാതിരി എന്ന്. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു റിസ്ക് എടുത്തുള്ള ഒരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇറാന്റെ മേളിലുള്ള എയർബേസ് തങ്ങളുടെ അരി അധീനതയിലും കൺട്രോളിലും കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ നിന്നുകൊണ്ട്, അതായത് തലയ്ക്ക് മേളിൽ നിന്നുകൊണ്ട് ആ ബോംബിട്ട് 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 എന്ത് ചെയ്യുകയാണ്? കൃത്യമായ സ്ഥലങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബോംബിടുകയാണ്. പക്ഷെ ഇറാനിന് അങ്ങനെ പറ്റത്തില്ല. ഇറാൻ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ്റെ കാര്യം കട്ടപ്പുകയാണ്. അപ്പൊ അതുകൊണ്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്ത് ചെയ്യണം? പുറത്തേക്ക് എടുക്കണം. ഇത് ഇസ്രായേലിന്റെ തന്ത്രം തന്നെയാണ്. ഇതുപോലും അറിയാതെ, ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പൊട്ട മാധ്യമ ചാനലുകൾ പൊട്ടത്തരം വിളിച്ചു പറയുകയാണ് ഇസ്രായേലിനെ നടുക്കാൻ അവിടുന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വിടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇത് പത്തു മാസം കൊണ്ട് ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്ത ഒരു പദ്ധതിയുടെ ഭാഗമാണ് പ്രിയ സഹോദരങ്ങളെ. കാരണം ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ നിസ്സാരക്കണക്കൊന്നും അല്ല. നിസ്സാ ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പതിനായിരക്കണക്ക് മിസൈലുകളാണ് ഇസ്രായേൽ ഇറാന്റെ കയ്യിലിരിക്കുന്നത്. പക്ഷേ അതിന് പുറത്തെടുപ്പിക്കണം. ആ ബാലിസ്റ്റിക് മിസൈലുകളെ പുറത്തെടുത്താൽ മാത്രമേ ഇസ്രായേലിന് അതിനെ തകർക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇസ്രായേൽ, നിങ്ങൾക്കൊരു കാര്യം പിടികിട്ടണം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇറാന്റെ ചെറുവിരലിന് സമമേ ഉള്ളൂ. ഇറാൻ എന്ന് പറയുന്ന ഒരു ഫുൾ ബോഡിയുടെ ഒരു ചെറുവിരൽ മാത്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. എന്നിട്ട് പോലും എന്നിട്ട് പോലും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യം ഇറാന്റെ എയർബേസിനകത്ത് കയറി നിന്ന് കളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ലോകത്തിന്റെ ഭീകര ശക്തികളുടെ എല്ലാം എന്തോ പറയുന്ന പേടി സ്വപ്നമായി വിറയലായി നിന്നുകൊണ്ട് ഇസ്രായേൽ നിൽക്കുന്നു എന്നുള്ളത്. നിങ്ങൾ മാപ്പ് എടുത്ത് നോക്കിയിട്ട് ഇസ്രായേലിനെ തിരക്കണമെങ്കിൽ എറുമ്പിനെ അരിക്കുന്നത് പോലെ വേണം ലോക മാപ്പിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ നിങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ. അങ്ങനെയുള്ള ഇസ്രായേലാണ് പ്രിയ സഹോദരങ്ങളെ ലോകത്തെ മുഴുവനെയും തല കീഴായി നിർത്തിക്കൊണ്ട് ഭയപ്പെടുത്തി അവരിൽ മുഴുവനെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വല്ലഭത്വവും അതിൻ്റെ ശക്തിയെയും തിരിച്ചറിയാതെ ഈ പൊട്ടമാധ്യമങ്ങൾ വിളിച്ചു പറയുന്ന കള്ളത്തരങ്ങളിലല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനതയെ ഇനി ആര് വിചാരിച്ചാലും ഈ ലോകം ഒരുമിച്ച് കൂടട്ടെ, ഈ ലോകശക്തികൾ ഒന്നടങ്കം ഒരുമിച്ച് കൂടട്ടെ, ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിങ്ങളിനി എത്ര കണിഞ്ഞു പരിശ്രമിച്ചാൽ അത് നടക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇറാന്റെ കൂടെ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ യുദ്ധത്തിന് തയ്യാറാണോ? എടാ, എല്ലാവരും വേണ്ടത്, എല്ലാ അറബ് രാജ്യങ്ങൾക്കും വേണ്ടത് എന്തുവാ? എല്ലാ ഇസ്ലാമിസ്റ്റിനും വേണ്ടത് എന്താ? ഇസ്രായേൽ മുടിയണം, യഹൂദൻ മുച്ചൂട് മുടിയണം. ഇത് തന്നെയല്ലേ എല്ലാവർക്കും വേണ്ടത്? ഇവരുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം ഇത് തന്നെയാണല്ലോ. എന്തേ എന്നിട്ടും ഇവരെല്ലാം ഒന്നിക്കാത്ത? എന്തേ ഒന്നിക്കാത്ത? കാരണം ഇസ്രായേലിനെ പേടിയുണ്ട്, ഇസ്രായേലിനെ പേടിയുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് പോലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിന്ന് ആറേഴ് രാജ്യങ്ങളെ കണ്ടം വഴി തൂത്തുവാരി ഓടിച്ചതിൻ്റെ ചരിത്രം മറന്നുപോകാത്ത ജനത ഇന്നും ആ ഭയപ്പാടിലാണ് ഇസ്രായേലിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം അവർക്കറിയാം, അന്നൊന്നുമില്ലാതിരുന്നപ്പോഴേ നമ്മളെ കണ്ടം വഴി ഓടിച്ചവന്മാരാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ എല്ലാവിധ ടെക്നോളജിയും വളർത്തിയെടുത്ത് എല്ലാവിധ സന്നാഹത്തോടും നിൽക്കുന്ന ഇവരോട് നമ്മൾ പൊരുതാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ചാരം വാരി ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? തള്ളാകുവേ, കരുണാനിധിയെ, കാരുണ്യവാനെ, കരുണാനിധിയെ, മൂക്കാ സ്റ്റാലിനെ, ഉദയനിധിമാരനെ കരുണ കാണിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കാമെന്നല്ലാണ്ട് വേറൊരു വഴിയുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാ ഈ രാജ്യങ്ങളൊന്നും ഒന്നിക്കാത്ത. ഇറാനുമായി ചേർന്ന് നിന്ന് അവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് യുദ്ധത്തിന് വരാത്ത എന്തേ? വരാൻ പറ്റില്ല. അതാണ് ഇസ്രായേലിന്റെ പവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേലിൽ ഇന്ന് നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് അത് ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്ത പത്തു മാസം കൊണ്ട് അവർ പ്ലാൻ ചെയ്ത പ്ലാനിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. അമേരിക്ക ഈ ഈ ഇറാനുമായിട്ട് ആണവ കരാർ ചർച്ചയിൽ പോകുവാൻ തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. അതെന്തിനാണ് അമേരിക്ക ആണവ കരാർ ചർച്ചയ്ക്ക് തീരുമാനമെടുത്തത്? പലരും ചിന്തിക്കുന്നത് പോലെ ആണവായുധം ഉണ്ടാക്കരുതെന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാറാണ് അവർ നടത്താൻ ഉദ്ദേശിച്ചതെന്നാണ് പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. ആണവം ഉണ്ടാക്കരുത്, അതായത് അണു ആറ്റം ബോംബ് ഉണ്ടാക്കരുത് എന്നുള്ളൊരു കരാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അമേരിക്ക തീരുമാനമെടുത്തത്. പിന്നെയോ ആറ്റം ബോംബ് ഒൻപത് ആറ്റം ബോംബുകൾ ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ള സകല എക്യുപ്മെന്റ്സും അവന്മാർ റെഡിയാക്കി കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ അമേരിക്ക അവരുമായി ഒരു ചർച്ച നടത്തി. അതിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതിനകത്ത് ഒരു നാലെണ്ണമെങ്കിലും ഞങ്ങൾക്ക് തരണം, ഒരു ആറ്റം ബോംബ് നാലെണ്ണമെങ്കിലും ഞങ്ങൾക്ക് തരണം എന്നും അവരുമായിട്ടൊരു കരാറിൽ ഒപ്പുവെക്കുകയും അതിലൂടെ പുതിയൊരു കരാറ് പുതുക്കിക്കൊണ്ട് നിങ്ങൾ ഒരു ആറ്റം ബോംബ് ഇടുന്നത് സമയത്ത് അതിനു മുമ്പായി ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തരണം, എവിടേക്കാണ് നിങ്ങൾ ഇടാൻ പോകുന്നത്, നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഞങ്ങളെ അറിയിക്കണമെന്ന് അതിലൂടെ ഒരു വേറൊരു കരാറുണ്ടാക്കി. അതിലൂടെ തന്നെ ഈ എത്ര അളവിലുള്ള മാത്രമേ ഇത് ഇടാവൂ, എങ്ങനെ മാത്രമേ ഇത് ചെയ്യാവൂ എന്ന് പറഞ്ഞുള്ള രീതിയിലൊക്കെ ഒരു കരാറ് സംവിധാനം ഉണ്ടാക്കാനാണ് ഈ അമേരിക്ക പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇത് മൊസാദ് തിരിച്ചറിഞ്ഞിട്ട് ഇസ്രായേൽ ഗവൺമെൻറ്റുമായി സംസാരിച്ചപ്പോൾ അമേരിക്ക തങ്ങൾക്കിട്ട് ഭാരമണിയുകയാണ്, കൂടെ നിന്ന് കൂടെ നിന്ന് അമേരിക്ക സ്നേഹത്തിൽ നിന്ന് അവർ ചർച്ച ചെയ്യാൻ പോകുന്ന ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇസ്രായേലിനെ അറിയിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്. പിന്നെയോ അവർ തമ്മിലുള്ള ചർച്ചകൾ അവർ തമ്മിലാണ് നടക്കാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കിയ അമേരിക്ക ഇസ്രായേൽ അമേരിക്കയോട് പോലും പറയാതെയാണ് ഇറാനെ അടിച്ചത്. കാരണം ആ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഇവൻ അണുവായുധം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എടാ, ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വെച്ചിട്ട് പോലും ഇത്രമാത്രം അവൻ തൊടുത്തു വീഴണമെങ്കിൽ അവൻ്റെ കയ്യിൽ ഒരു അണുബോംബ് അവൻ തൊടുത്തു വിട്ടാൽ എന്തായിരിക്കും ഇസ്രായേലിന്റെ അവസ്ഥയെ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം. അത് ആകാശത്ത് നിന്ന് പൊട്ടിക്കാൻ പറ്റുമോ? അത് പൊട്ടിച്ചാലും ആർക്കാ പ്രശ്നം? അത് പൊട്ടിച്ചാലും ഇസ്രായേലിനാ പ്രശ്നം. അപ്പൊ ഇവനെ ഉണ്ടാക്കാൻ വിടരുത് എന്നുള്ളത് ഇസ്രായേലിന്റെ പദ്ധതി തന്നെയായിരുന്നു. അത് അറിഞ്ഞു വെച്ചിട്ടാണ് ഇസ്രായേൽ പോയി ടെഹ്റാനിലും നഥാൻസിലും ഒക്കെ പോയി, വേറൊരു സ്ഥലം അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി, ആ സ്ഥലത്തിലുമൊക്കെയായിട്ട് ഇസ്രായേൽ എന്ത് ചെയ്തു? അവിടെ നിർത്തി കത്തിക്കുക ആ രാജ്യത്തെ. ഇപ്പോഴും ഇസ്രായേൽ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോഴും അവിടെ തീ ബോംബുകൾ ഇട്ട് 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 കത്തിച്ചുകൊണ്ടേയിരിക്കുക ആ പ്ലേസ്. നിങ്ങൾക്ക് ഇറാൻ എന്ന് പറയുന്ന പ്ലേസിനെ ഒരു ടെഹ്റാനെ തരിപ്പണമായിട്ടാണ് ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. എങ്ങനെ ഗാസ കിടന്നോ അതുപോലെയാണ് നിങ്ങൾക്ക് ടെഹ്റാനെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ വാർത്തകളിലൂടെ കാണുന്ന ഇസ്രായേലിൻ്റെ ടെല്ലവീവ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന പ്ലേസുകളെല്ലാം ഒറിജിനൽ അല്ല. ഫോട്ടോഷോപ്പും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടും കൂടി കാണിച്ചു തരുന്ന കുറേ കള്ള വാർത്തകളാണ് നിങ്ങളുടെ കയ്യിൽ എത്തിപ്പെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ചില ബിൽഡിങ്ങുകൾ തകർന്നിട്ടുണ്ട്, അല്ലാതെ ഇസ്രായേലിൻ്റെ പ്ലെയിൻ ക്രാ എയർപോർട്ട് മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു എന്നുള്ള വാർത്തകൾ എന്തുവാ വീഡിയോസുകൾ വരെ വ്യാജ വീഡിയോസുകൾ പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഇനിയൊരു ദിവസം യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വീഡിയോസ് കാണിച്ചു തരാം. ഇസ്രായേലിൻ്റെ എയർപോർട്ട് എങ്ങനെ കിടക്കുന്നു, ഇസ്രായേലിലുള്ള ടെലവീവ് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, വ്യാജ പ്രചരണങ്ങൾ പച പരക്കുമ്പോഴും ദനിയേൽ പ്രവചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് സംഭവിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കണം. അവൻ സത്യത്തെ നിലത്ത് തള്ളിയിട്ടിട്ട് അവൻ്റെ കാര്യം സാധിപ്പിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇറാൻ ആണവം ഉണ്ടാക്കി അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആറ്റം ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് മാത്രമല്ല, അവന്മാർക്ക് ഇസ്രായേൽ മാത്രമല്ല ടാർജറ്റ്, യഹൂദനെ മാത്രം മുടിച്ചു കളയണം എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. പിന്നെയോ ലോകത്തിലുള്ള സകല കാഫറുകളെയും കൊന്നൊടുക്കണം എന്നുള്ളതും ഇസ്ലാമിക രാജ്യം ലോകത്തുണ്ടാക്കിയെടുക്കണം എന്നുള്ളതുമാണ് അവരുടെ പദ്ധതി എന്ന് പറയുന്നത്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവന്മാർ തയ്യാറാ. തുലുക്കന്മാരല്ലേ പ്രിയ സഹോദരങ്ങളെ, സുന്നികൾ താമസിക്കുന്ന സൗദി വരെ പൊട്ടിക്കാൻ അവന്മാർ തയ്യാറാ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെ ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഒരു കാലത്തും നിങ്ങൾ ഇസ്രായേലിനെ ഓർത്ത് ആരും ഭയപ്പെടുകയോ ഭീതി ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങാതെയും മയങ്ങാതെയും അവരെ പരിപാലിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ദൃക്സാക്ഷിയാണ് ഇന്ന് യെരുശലേമിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന റീന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടുകൂടി ഇസ്രായേലിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങുക. കാരണം ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ പരിപാലനയാൽ ദൈവം ഇവിടെയുള്ളവരെല്ലാം സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അവിടെവിടങ്ങളിലെല്ലാം ചില കേടുപാടുകൾ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പരിഹരിക്കാൻ ഇസ്രായേൽ ഗവൺമെന്റിന് കഴിയുന്നത് തന്നെയാണ്. പക്ഷേ മറ്റ് രാജ്യങ്ങൾ നിന്ന് കത്തുന്നത് പോലെയോ മറ്റ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന വൻ അപകടം പോലെയോ ഒന്നും തന്നെ ഇസ്രായേലിൽ സംഭവിക്കുന്നില്ല. ഇസ്രായേൽ സേഫാണ്. ദൈവത്തിൻ്റെ കൃപയാൽ ഇസ്രായേൽ ഇപ്പോഴും സമാധാനത്തിലും സന്തോഷത്തിലുമാണ്. അവരുടെ രാജ്യം സുരക്ഷിതമാണ്. അവരുടെ ദൈവത്തിലുള്ള വിശ്വാസം അവർക്ക് അത്രത്തോളം ഉള്ളതുകൊണ്ട് അവർ ഇന്നും സമാധാനത്തോടുകൂടി തങ്ങളുടെ കാര്യങ്ങളെല്ലാം സുഗമമായി ചെയ്യുന്നു. നമ്മുടെ മുകളിലൂടെ ബോംബ് വർഷിക്കപ്പെടുമ്പോഴെല്ലാം നമ്മൾ കാണുന്ന കാഴ്ചയാണ്. എൻ്റെ മുകളിലൂടെ എല്ലാം പലവട്ടവും ഈ ബോംബുകൾ പൊട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇസ്രായേലിൻ്റെ അയൺ ഡോം അവിടെ പ്രതിരോധിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ ഇതൊക്കെ നേരിൽ നിന്ന് കണ്ട് ആ യുദ്ധഭൂമിയിൽ തന്നെ ആയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കോണേ, ഞങ്ങൾ എത്രത്തോളം ഈ യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോൾ പോലും ഞങ്ങൾ സമാധാനത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം, ഇസ്രായേലിന്റെ പരിപാലകനായ സർവശക്തനായ ദൈവത്തിന്റെ കരം ഒരു ഭാഗത്ത് പരിചയമായി നിൽക്കുമ്പോൾ ആ ജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധിയും ജ്ഞാനവും വേറൊരു ഭാഗത്ത് നിന്ന് അവരെ സംരക്ഷിക്കുന്നു. ഇങ്ങനെ ആ ജനത എപ്പോഴും സുരക്ഷിതമാണ്. അതുകൊണ്ട് സമാധാനത്തോടെ കൂടെ ആയിരിക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വാർത്തകളിൽ വരുന്ന വ്യാജത്തരം കണ്ട് നിങ്ങൾ ആരും തന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വാർത്തകൾ അങ്ങനെ തന്നെയായിരിക്കും. ഇനി സത്യത്തെ നിലത്ത് തള്ളിയിട്ടിട്ട് അവനവന്റെ കാര്യം സാധിപ്പിച്ചെടുക്കേണ്ടതിന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടും. അത് നിങ്ങൾ കാര്യമാക്കണ്ട എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളും അറിവുകളും നമ്മൾ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ഹീത്രോ.